നമ്മൾ ഹെഡ് ലോഡ് വർക്കേഴ്സ് എന്ന ആക്ട് ഉണ്ട്.
ഉം.
ഹെഡ് ലോഡ് വർക്കേഴ്സ് ആക്ട് പറഞ്ഞാൽ ഹെഡ് ലോഡ് എടുക്കുന്ന ആക്ടാണ്.
അതെ.
ആ ആക്ട് പേര് വരെ മാറ്റണം. ചുമട് തൊഴിലാളി എവിടെ ഉണ്ട്? ഇപ്പം മെക്കനൈസേഷൻ്റെ കാലമാണ്. നമുക്ക് ഇത് സാധനം ഇറക്കാനും കയറ്റാനും ആൾക്കാരെ വേണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഹയർ ചെയ്യുന്നു. കാര്യം നമുക്ക് ചിലതൊന്നും എടുക്കാൻ പറ്റില്ല.
ഉം. അതെ അതെ, എക്സാക്ട്ലി.
നമ്മൾ ഹയർ ചെയ്യാൻ തയ്യാറാണ്. ഹയർ ചെയ്ത് അവർക്ക് കൂടെ കൂലി കൊടുക്കാൻ തയ്യാറാണ്. പിടിച്ച് പറയുന്ന സാധനം ഇല്ലായിരുന്നാൽ മതി.
അതെ,
ഇത് നമ്മൾ പലപ്പോഴും പറ്റുന്നത് നേരത്തെ പറഞ്ഞ നോക്കുകൂലി. ഗവൺമെൻറ് പറയും നോക്കുകൂലി നിർത്തി എന്ന് പറയും. പലരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇപ്പോഴും നോക്കുകൂലിയുണ്ട്.
ഉണ്ട്.
കാര്യം ആൾക്കാർ റിപ്പോർട്ട് ചെയ്യാത്തത് ഇതിനെ പുറകെ നടക്കാൻ ആർക്കും നേരമില്ല.
അതെ.
അതിനെ മിസ്യൂസ് ചെയ്യുക. അത് അതാത് ട്രേഡ് യൂണിയൻ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ട് അവർ ശ്രദ്ധിക്കണം ഇത് വരാതിരിക്കാൻ.
ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഊബറിൻ്റെ കേസ്, ഇപ്പോൾ ഊബർ ഓല നമ്മളിപ്പോൾ 3 ദിവസം മുമ്പ് 4 ദിവസം മുമ്പ് കേട്ടായിരുന്നു, ഒരു കുട്ടി പറയുന്നു ഞാൻ ടാക്സി പിടിക്കാൻ പറ്റിയില്ല, അവിടെ ടാക്സി യൂണിയൻ ബ്ലോക്ക് ചെയ്തു.
എക്സാക്ട്. അതെ.
ഈ സാഹചര്യം തിരുവനന്തപുരത്തുണ്ട്, ട്രിവാൻഡ്രം എയർപോർട്ടിലുണ്ട്, കോവളത്തുണ്ട്.
ഉം, ഉം.
അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഇതാണ് ബൗണ്ടറി, ഇതിന് ഈ ബൗണ്ടറി കഴിഞ്ഞ അപ്പുറത്ത് ഊബറോ ഓലയോ ഒന്നും കയറാൻ പറ്റില്ല.
റെയിൽവേ സ്റ്റേഷനിലും കാണാം നമുക്ക്.
റെയിൽവേ സ്റ്റേഷനിലുണ്ട്, എയർപോർട്ടിലുണ്ട്. ഇതാരാ തീരുമാനിക്കും? ബോർഡ് വെക്കാനുള്ള ധൈര്യം അവർക്ക് ഇങ്ങനെ എവിടെ നിന്ന് വന്നു? സർക്കാർ എന്തുകൊണ്ട് ആ ബോർഡ് മാറ്റുന്നില്ല? അപ്പോൾ അവർക്ക് പൊളിറ്റിക്കൽ പേട്രണേജ് ഉണ്ടെന്നുള്ളത് മനസ്സിലായില്ലേ? കാര്യം ഒരാൾ ഊബറിന് നമ്മൾ പ്രീ പെയ്ഡ് ടാക്സി കൗണ്ടറിൽ പോയി ടാക്സി പിടിക്കാൻ പറ്റും.
ഉം.
സെയിം റേറ്റ്, അത് പ്രീപെയ്ഡ് ടാക്സി കൗണ്ടറിൽ റേറ്റ് ഫിക്സ്ഡ് ആണ്. വേറെ ടാക്സി പുറത്തുനിന്ന് വിളിച്ച് നോക്കാൻ പറ്റില്ല. അവിടെ ടാക്സി ഡ്രൈവേഴ്സ് ഞങ്ങളുടെ ജീവിത മാർഗ്ഗമാണ്, നമുക്ക് അത് ബുദ്ധിമുട്ടാണ്. പക്ഷെ അവരെയും കൂടെ ഇതിൻ്റെ ഇൻക്ലൂസ് ചെയ്ത് നിങ്ങളും കൂടെ ആ ഒരു ഊബറിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ എങ്ങനെയാണ് ഈ ഊബർ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് അവരെയും കൂടെ ഇതിനകത്ത് നമുക്ക് ഇൻവോൾവ് ചെയ്ത് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും അവരെയും കൂടെ നമുക്ക് ഇൻവോൾവ്. കാര്യം ഇതെന്താ പറ്റുന്നറിയാം, ഇവർക്കൊരു ഫിയർ വരും.
ആ.
ആദ്യം പണ്ട് നമ്മൾ ഒരെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ വരുമ്പോൾ കമ്പ്യൂട്ടർ തൊടത്തില്ലല്ലോ, അതുപോലെ ഫിയറുണ്ട്. എന്നറിയാം, നമ്മളിപ്പം ടാക്സി നമ്മൾ അനുവദിച്ചാൽ നാളെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷെ അവരും കൂടെ ഇൻവോൾവ് ചെയ്ത് പോയാൽ തീർച്ചയായിട്ടും ഒരു ജോയിൻ ആയിട്ടിരുന്ന് നമുക്ക് നിങ്ങൾക്കും ഊബറും നിങ്ങൾക്കൊക്കെ കോ എക്സിസ്റ്റ് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് കോ എക്സിസ്റ്റ് ചെയ്യാം എന്നുള്ള രീതി സർക്കാർ ഇരുന്ന്, സർക്കാർ സഫാരി ആപ്പിനെന്ന് പറഞ്ഞ ആപ്പ് കൊണ്ടുവന്നു, കേട്ട് കാണുമല്ലോ സഫാരി.
അതെ.
ആ ആപ്പ് പോലെ ഒരു ആപ്പ് കൊണ്ടുവന്ന് എവിടെയും കൂടെ യൂട്ടിലൈസ് ചെയ്താൽ തീർച്ചയായിട്ടും ഇതൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പോൾ എന്താ പറ്റും, ടൂറിസ്റ്റ് വന്നാൽ ഒരു ടൂറിസ്റ്റ് തിരിച്ചു പോകുമ്പം യൂണിയൻകാരെല്ലാം അങ്ങനെ വളഞ്ഞ് ഈ കാറിൽ കയറി ആ കാറിൽ കയറി, അല്ലെങ്കിൽ ബാഗ് എടുത്ത് എയർപോർട്ടിന് തൊട്ട് വെളിയിൽ പോയി ആ ഊബർകാർ അവിടെ വന്ന് ഓട്ടോയിൽ കയറി പോവുകയാണ്.
ഇപ്പൊ ഓക്കെ, ഇതൊക്കെ ഇപ്പൊ വലിയ സംസാര വിഷയമാണ്.
അങ്ങനെ ഒരു സാഹചര്യം വരാൻ പാടില്ല.
മന്ത്രി പോലും ഇടപെട്ടു.
ആക്ച്വലി നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നത് കേരളം ഭയങ്കരമായിട്ട് ഫോക്കസ്ഡായി.
ഉം, ഉം.
നമ്മൾ നല്ല രീതിയിൽ കേരളത്തിൻ്റെ നമ്മളിപ്പം ഗവൺമെൻറ് തന്നെ ഭയങ്കര ക്ലിയറാണ്. നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് സംസാരിക്കുമ്പം അത് ഗവൺമെൻറ് ആരായാലും വരും, പുതിയ ഗവൺമെൻറ് ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള ഗവൺമെൻറ് പുതിയ ഗവൺമെൻറ് ആര് വന്നാലും ഏത് ഡയറക്ഷനിലാണ് ഗവൺമെൻറ് പോകാൻ പോകുന്നതിനുള്ള ഡയറക്ഷൻ ക്ലിയറാണ്.
അതെ.
അപ്പോൾ ആ ഡയറക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് അതിലുള്ള തടസ്സങ്ങൾ മാറ്റി വേണം പുറത്തു പോകാൻ. അത് ലേബർ ആക്ട് ആവട്ടെ, ഇതുപോലെ ഇരിക്കുന്ന ഈ നോക്കുകൂലിയോ ഇത് അത് നമ്മൾ ഊബറിൻ്റെ കേസ് നമ്മൾ എടുക്കുമ്പം അതും വേറെ ടൈപ്പ് നോക്കുകൂലിയാണ്.
ഉം, ഉം.
അപ്പോൾ അത് മാറ്റണം.
അതെ അതെ.
ഇത് സിമ്പിളാണ്. പക്ഷെ ഇത് ഉള്ളപ്പോൾ എന്ത് പറ്റുന്നത്, നമുക്ക് ഒരിക്കലും ടൂറിസം വളരത്തില്ല.